ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എന്തായാലും അശ്വിൻ ആ ഒരു കാഴ്ച കണ്ട അശ്വിൻ ശ്രുതിയെ തെറ്റിദ്ധരിക്കുകയാണ് കേട്ടോ. ശ്രുതിയും ശ്യാമും തമ്മിലൊരു അവിഹിത ബന്ധം ഉണ്ടെന്നുള്ളൊരു കാര്യം തന്നെ അശ്വിന് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ശ്രുതിനോടുള്ള ഒരു പ്രണയം അശ്വിൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവുകയാണ് കേട്ടോ. അങ്ങനെ കല്യാണത്തിൻ്റെ ആ ഒരു സമയത്തൊക്കെ തന്നെയാണ് ഭീഷണിപ്പെടുത്തി, പ്രീതിയുടെ ആകാശിൻ്റെ കല്യാണത്തിൻ്റെ സമയത്താണ് ഭീഷണിപ്പെടുത്തി അശ്വിൻ ശ്രുതിയെ താലി ചാർത്തുന്നത്. അഞ്ജലിയുടെ ജീവിതം സേഫ് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇത് കണ്ടിട്ട് ശ്യാമിന് ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്യാമിനെ മുഖത്ത് നോക്കിയിട്ട് അശ്വിൻ വെല്ലുവിളിക്കുന്നുണ്ട്, എൻ്റെ ചേച്ചിയുടെ ജീവിതം ആലോചിച്ച് മാത്രമാണ് നിങ്ങളെ ഞാൻ ജീവനോടെ ഇന്ന് വെച്ചിരിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ജീവനോടെ വെക്കൂല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശ്രുതി എൻ്റെ ശ്രുതി എൻ്റെ സ്വന്തമാണ്, ശ്രുതിനെ എനിക്ക് വേണമെന്നൊക്കെ തന്നെയാണ് ശ്യാം അശ്വിനോട് പറയുന്നത്. അപ്പോൾ പറയുന്നുണ്ട് അതിനി ഒരിക്കലും നടക്കൂല, കാരണം ശ്രുതി ഇന്ന് എൻ്റെ ഭാര്യയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം മനസ്സിൽ വെച്ച് നടക്കണ്ട, ശ്രുതിയുടെ മേല് നിങ്ങളുടെ കണ്ണ് നിഴൽ തട്ടരുത്, കണ്ണ് നിങ്ങളൊരു നോട്ടം കൊണ്ട് പോലും അവളെ അവളെ നോക്കരുതെന്നൊക്കെ പറയാണ് കേട്ടോ. ഒരു നോട്ടം പോലും നിങ്ങളെ ശ്രുതിയുടെ മേല് വീഴരുതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അശ്വിൻ. അപ്പോൾ ശ്യാമിനാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവർക്കും ഒരു വിവാഹം കഴിഞ്ഞതിൽ എതിർപ്പാണ്. ശ്രുതിനെ എല്ലാവർക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഒരു എടുത്തടിച്ചതുപോലുള്ളൊരു കല്യാണം ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ മുത്തശ്ശി ശ്രുതിനായിട്ട് പിണങ്ങുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അഞ്ജലി ആണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമത്തോടുകൂടി സംസാരിക്കണമെങ്കിൽ അവർ ഫസ്റ്റ് ഫസ്റ്റ് നൈറ്റിന് വേണ്ടിയിട്ട് മണിയറൊക്കെ ഒരുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വിവാഹം കഴിഞ്ഞതല്ലേ, ഇനിയിപ്പോൾ അവരെ അവഗണിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ പ്രീതിക്കും ആകാശിനും മണിയറ ഒരുക്കുന്നത് പോലെ തന്നെ അശ്വിനും ശ്രുതിക്കും കൂടെ മണിയറൊക്കെ ഒരുക്കുന്നുണ്ട്. പക്ഷേ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അശ്വിൻ ഭീഷണിപ്പെടുത്തി വിവാഹം കഴിച്ചല്ലോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മണിയറയിലേക്ക് ചെല്ലുന്ന സമയത്ത് അശ്വിൻ ഒരു ഭയങ്കരമായിട്ട് മോശമായിട്ടാണ് കേട്ടോ ശ്രുതിയോട് സംസാരിക്കുന്നത്. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലാവുന്നത്, ശ്രുതി ചോദിക്കുന്നത് നിങ്ങൾ എന്തിനാണ് എന്നെ കല്യാണം കഴിച്ചത്, നിങ്ങൾ എന്തിനാണ് എന്നെ ഭീഷണിപ്പെടുത്തി കല്യാണം കഴിച്ചത്, നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് ഇതിൽ നിന്നുള്ളതെന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ശ്യാമും ഈ ശ്രുതിയും തമ്മിലുള്ള ഈ ഒരു ബന്ധത്തെക്കുറിച്ചൊന്നും അശ്വിൻ അപ്പോൾ ശ്രുതിയോട് പറയുന്നില്ല കേട്ടോ. എന്നിട്ട് അശ്വിനാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, എനിക്കങ്ങനെ ചെയ്യേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം വന്നു, പക്ഷേ നിന്നെയായിട്ട് ഈ ആറ് മാസം ഈ റൂമിൽ ഒരുമിച്ച് കഴിയാനായിട്ട് എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് തള്ളുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നൈറ്റിൽ ശ്രുതിനെ പുറത്താണ് കെടുത്തുന്നത്. അപ്പോൾ പുറത്ത് കെടുത്തി കഴിഞ്ഞിട്ട് ഒരു അശ്വിനും ഉറങ്ങാനൊന്നും പറ്റുന്നില്ല കേട്ടോ. കുറേ സമയം കഴിയുമ്പോൾ ഭയങ്കര തണുപ്പും മഞ്ഞൊക്കെ വരുന്ന വരുമ്പോൾ ശ്രുതിക്ക് ഇങ്ങനെ ഒരു ദിവസം പുറത്ത് പോയ സമയത്ത് അന്ന് മഞ്ഞ് കൊണ്ട് പനി വന്ന കാര്യം അശ്വിന് ഓർമ്മ വരുമ്പോൾ അശ്വിൻ ഒരു പുതപ്പൊക്കെ എടുത്ത് ശ്രുതിയുടെ മേത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ദേഷ്യത്തോടു കൂടി തന്നെയാണ് ചെയ്യുന്നത്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആ പുതപ്പൊന്നും എടുക്കില്ല, പുതപ്പ് ഇങ്ങനെ തട്ടി വലിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ അഞ്ജലി വരുന്ന ശബ്ദം കേൾക്കുമ്പോൾ ശ്രുതിനെ എങ്ങനെയെങ്കിലും അകത്ത് കയറ്റണല്ലോ, അവരുടെ അവരുടെ മുന്നിൽ നല്ല ഭാര്യയും ഭർത്താക്കന്മാരായിട്ട് ജീവിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രുതിനെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. ശ്രുതി ശ്രുതി എഴുന്നേക്ക്, ചേച്ചി വരുന്നുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴേക്കും ശ്രുതി എഴുന്നേൽക്കുന്നില്ലാണ്ടാകുമ്പോൾ ശ്രുതിനെ ഇങ്ങനെ കോരിയെടുക്കുകയാണ് കേട്ടോ. കോരി എടുത്തിട്ട് ഇങ്ങനെ കട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. എന്താ എന്താണെന്ന് ചോദിക്കും കേട്ടോ. ചേച്ചി വരുന്നു ചേച്ചി. അപ്പോൾ ആ ചേച്ചി വരട്ടെ, ചേച്ചി കാണട്ടെ, എല്ലാവരും കാണട്ടെ, എല്ലാവരും അറിയട്ടെ നിങ്ങളുടെ ഈ ഒരു ദുഷ്ടത്തരം എന്നൊക്കെ ശ്രുതി ഇങ്ങനെ വിളിച്ച് കൂവുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.